ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ല ഉഷാർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് മെയിൻ വർക്ക് കഴിഞ്ഞു, നിങ്ങൾക്കറിയാലോ എല്ലാവർക്കും. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം 15 ദിവസം കഴിഞ്ഞു. അപ്പോൾ തട്ട് കുറച്ചൊക്കെ ദേ ഇങ്ങനെ ഏകദേശമൊക്കെ പൊളിച്ചിട്ടുണ്ട്. എന്നാൽ ചില ഭാഗത്ത് പൊളിച്ചിട്ടില്ല, അതൊരു സപ്പോർട്ടായിട്ട് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ ദേ അതിന് ശേഷം മുകളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പൊക്കി തുടങ്ങി. മുകളിലുണ്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ഏരിയയും കൂടെ കവർ ചെയ്തെടുക്കാൻ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ സ്വപ്ന ഭവനത്തിൻ്റെ ഏകദേശം ഒരു സ്ട്രക്ചർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഉഷാറാണ് തോന്നുന്നത്. ഇനി നമ്മളിപ്പോൾ വയ്ക്കുന്നത് ഒരു 3 ബെഡ്റൂമിൻ്റെ വീടാണ് കേട്ടോ. 3 ബെഡ്റൂം ഓപ്പൺ കിച്ചണായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പണിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻറ്റീരിയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കണം. അപ്പോൾ അതിൻ്റെ അന്വേഷണത്തിലാണ് ഞങ്ങൾ കുറച്ച് ഇൻറ്റീരിയേഴ്സ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണമെന്നുള്ളത് കൊണ്ട് അത് കൂടുതലും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇത്തിരി കൂടെ നല്ലതായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞങ്ങളോടൊന്ന് പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം എത്ര കോസ്റ്റ് ആയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഇത്രയും പണി നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എത്ര ആയിട്ടുണ്ടാവും എന്നൊന്ന് ഊഹിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനത് അതിന് ശേഷം ഞാൻ പറയാം ഇതിലെത്ര കറക്റ്റായിട്ടുള്ള കോസ്റ്റ് വന്നു എന്നുള്ളത്. ഈ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ വീട് എടുക്കാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു വ്യൂ ആണ്. നല്ല സൂപ്പർ വ്യൂ ആയിരിക്കും. ഈവനിങ് ഒക്കെ എന്തായാലും അടിപൊളിയായിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, ഒരു സമാധാനപരമായ ഒരു ഏരിയ ആണ്. ഒരുപാട് റഷുള്ളൊരു ഇതോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഒരു കാം ആൻഡ് ക്വയറ്റ് കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കൂ. അപ്പോൾ അത് അടിപൊളിയായിരിക്കും. ആ ഒരു ചിന്ത കൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ തന്നെ നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവും. ഇവിടെ ഇനിയും കുറച്ച് പ്ലോട്ട് കൂടെ പോകാനുണ്ട് കേട്ടോ, വിൽക്കാനുണ്ട്. എന്താ പറയുക, ഇവിടെ ഈ നാട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വന്ന് മേടിക്കാം. നല്ലോണം ഇപ്പോഴത്തെ പോലെ സെൻറ്റിന് ഒരുപാട് റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞാനെന്ന് പറഞ്ഞ പോലെ 2.5 ലക്ഷത്തിന് നമുക്കത് കിട്ടുകയും ചെയ്യും. അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. വേറെ എന്താ പറയുക, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉദ്ദേശം ഉണ്ടായിട്ടല്ല പറയുന്നത്. ഞാൻ അവിടെ ഇങ്ങനെ നല്ലൊരു സ്ഥലമായതുകൊണ്ട്, നല്ലൊരു ഏരിയ ആയതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം.
അപ്പോൾ പിന്നെ അധികം താമസമൊന്നുമില്ലാണ്ട് തന്നെ നമുക്ക് മുകളിലത്തെ സൺഷെയ്ഡ് വാർക്കയും മെയിൻ വാർക്കയും വേഗം തന്നെ വരും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.